നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിൽ ബി ജെ പി കനത്ത തോൽവി ഏറ്റുവാങ്ങിയ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വിശദമായി തന്നെ പഠിക്കാൻ പ്രത്യേകമായുള്ള സമിതി ചേരുകയാണ്. അതിൽ ഏറ്റവും വലിയ ചോദ്യമായി മാറുന്നത് യോഗി ആദിത്യനാഥ് എന്ത് ചെയ്യുകയായിരുന്നു എന്നത് തന്നെയാണ്. യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്ത് ബി ജെ പിക്ക് കുറഞ്ഞ പക്ഷം നാൽപ്പത് സീറ്റെങ്കിലും നേടേണ്ടതായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാജിവെക്കണമെന്നുള്ള ആവശ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കനത്ത നഷ്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. സഖ്യകക്ഷികൾക്ക് ഇപ്പോൾ വലിയ സ്ഥാനമാനങ്ങളൊന്നും നൽകിയിട്ടില്ലെങ്കിൽ പോലും ക്യാബിനറ്റ് യോഗം ചേരുമ്പോൾ സഖ്യകക്ഷികളെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ഓരോ കാര്യങ്ങളും ലോക്സഭയിലും രാജ്യസഭയിലും അവതരിപ്പിക്കാൻ എന്നുള്ള അവസ്ഥയിലേക്ക് ബി ജെ പി ഇപ്പോൾ ആയിക്കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു പിയിലേറ്റ കനത്ത പരാജയം വിലയിരുത്തുമ്പോൾ യോഗിയുടെ സ്ഥാനം തെറിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നരേന്ദ്രമോദി പ്രതിനിധീകരിക്കുന്ന വാരണാസിയിൽ അദ്ദേഹം പര്യടനം നടത്തവേ അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ചെരുപ്പേർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തുമാത്രം ബി ജെ പി കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കൃത്യമായി പറഞ്ഞാൽ വോട്ട് ഷെയറിലുണ്ടായ ഗണ്യമായ ഇടിവ്, സമാജ്വാദി പാർട്ടിയും ബി ജെ പിയും തമ്മിൽ വോട്ട് ഷെയറിൽ അന്തരം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ബി ജെ പി അസ്വസ്ഥരാക്കുന്നുണ്ട്. സമാജ്വാദി പാർട്ടി ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയം കളിക്കുന്ന പാർട്ടിയാണെന്നും ന്യൂനപക്ഷ പ്രീണനമാണ് സമാജ്വാദി പാർട്ടിയുടെ അടിസ്ഥാന ലക്ഷ്യമെന്നും വലിയ രീതിയിൽ പറഞ്ഞ് വ്യാപിപ്പിക്കാൻ ശ്രമിച്ച ബി ജെ പിക്ക് പക്ഷേ ഉണ്ടായത് തിരിച്ചടികൾ മാത്രമാണ്. ന്യൂനപക്ഷം മാത്രമല്ല, ഭൂരിപക്ഷവുമെല്ലാം തന്നെ ബി ജെ പിയെ കൈയൊഴിയുന്ന സാഹചര്യമായിരുന്നു. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്ന യു പിയിലെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും വാഷ് ഔട്ട് ആവുന്ന ഒരു സാഹചര്യമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. ഇതുപോലെ നിരവധിയായ ദുരനുഭവങ്ങൾ പല സംസ്ഥാനത്തും നടന്നിട്ടുണ്ടെങ്കിലും യു പി ആണ് അവർ കേന്ദ്രീകരിക്കുന്ന പ്രധാന ഭാഗം. മാത്രമല്ല, കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും രണ്ടായിരത്തി ഇരുപത്തിയേഴിനെ കുറിച്ച് ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് ഔദ്യോഗികമല്ലെങ്കിലും ധാരണയാക്കിക്കൊണ്ട് അതാത് സംസ്ഥാനങ്ങളിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികളെ ഉൾപ്പെടെ കണ്ടുവെച്ചുകൊണ്ടുള്ള മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവശേഷിക്കുന്ന രണ്ടര കൊല്ലം കൊണ്ട് നടത്താൻ കഴിയണം എന്നുള്ളതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന ടാർജറ്റ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയേഴിന്റെ തുടക്കത്തിലായിരിക്കും ഉത്തർപ്രദേശിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ്. അവിടെ നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണുള്ളത്. കോൺഗ്രസിന് നൂറ് സീറ്റുകളിലധികം നൽകുന്ന രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്നുള്ളത്. അതിന് കാരണമാകുന്നത് സമാജ്വാദി പാർട്ടി. കോൺഗ്രസ് കോംബോയെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും ജനങ്ങൾ അത് അമിതമായി ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെയും ഏറ്റവും വലിയ നേർരേഖയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട മിന്നുന്ന വിജയം.